നീ കൂടെ എല്ലാം എല്ലാം വെച്ചിരിക്കല്ലേ വിധി നമ്മുടെ രാമുവിന്റെ കാര്യം കണ്ടില്ലേ ഒരു കൊടുക്കാൻ തോന്നുന്നില്ലല്ലോ മന്നാർശാലയിൽ പോയി ഒന്ന് ഉരുളി കമഴ്ത്തിയാൽ എന്താ പൈസ വരുമ്പോഴാ പോയി കടന്ന് നിങ്ങൾ കമ്മഴ്ത്തിട്ട് എന്താ കാര്യം നിർമ്മലക്ക് തോന്നണം രാമകൃഷ്ണൻ പറഞ്ഞാലൊന്നും അവള് കേക്കില്ല ഞാൻ തന്നെ ചെന്ന് പറഞ്ഞു നോക്കാം നാളികേരം മുന്നൂറ്റമ്പത് നാളികേരം അതെ കറുത്ത എറടം കിട്ടിയാ മതി ആ ഉണ്ണി സാറിവന ഇനി അങ്ങോട്ട് കല്യാണ സീസണാ അതിനെ ഉടനെ ഞാൻ ഒന്നും പോകുന്നില്ല ഇങ്ങനെ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ വാശി പിടിച്ച അടിക്കുന്ന പാത്രങ്ങളുടെ ലിസ്റ്റ് എഴുത് ചെമ്പഞ്ച് ചെമ്പ് ചെറുത് നാല് കേട്ടില്ല ഇവിടെ പറഞ്ഞതാ ആള് നല്ലവനാ പക്ഷെ നമ്പാൻ കൊള്ളത്തില്ല മറ്റവനകത്തിന് കഴിഞ്ഞ പിന്നെ നോക്കണ്ട ആ പുഞ്ചിരിക്ക് ഉറക്കളിക്കാനൊന്നും പറ്റില്ല അറിയാലോ ഈ പുഞ്ചിരി എന്ന് പറഞ്ഞ എന്റെ വകലോളാ ഇപ്പൊ വയറ്റിലുണ്ട് ഇന്നോ ആളെ ഒന്നും പറഞ്ഞിരിക്കേട്ടന്റെ വരുത്തുപോക്കുകൊണ്ട് സംഭവിച്ചതാ ഉള്ളി അഞ്ച് കുത്തിചേട്ടൻ മൂന്ന് കുഴച്ചേട്ടവൻ രണ്ട് ഇയാളും ഒന്ന് സഹായിക്കേണ്ടി വരും കേട്ടോ ഇവന് കുറച്ച് അഭിരുചിയൊക്കെ ഉണ്ട് കൈപ്പുണ്യം കുറവല്ല അല്ല എന്നിട്ട് അഹങ്കരിക്കൊന്നും വേണ്ട കുറച്ച് ലീവൊക്കെ എടുക്കേണ്ടി വരും കണ്ണാപ്പ എത്ര വേണം ഒന്ന് പിന്നെ ശരിയാ എഴുത് ഇവൻ ഇതൊക്കെ ഇഷ്ടാ മൂത്തവൻ അങ്ങനല്ല

വെറുതെ ഡിഗ്രികൾ എടുത്തിട്ട് എന്താ കാര്യം ഡിഗ്രിക്ക് കുറച്ച് അറിഞ്ഞിരുന്നാൽ നാളെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും ഇതുപോലൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവാൻ തനിക്ക് ഒരു അവസരം കിട്ടിയെന്നിരിക്കട്ടെ ആ സ്ഥാപനം പൊളിയേ ഉള്ളൂ എനിക്ക് ഭ്രാന്തം പിടിക്കും അങ്ങനെ സംഭവിക്കാതിരിക്കാനാടോ ഇംഗ്ലണ്ടും ബിസിനസ് ഒക്കെ ഞാൻ സജസ്റ്റ് ചെയ്തത് താൻ പോണം തന്റെ സകല എക്സ്പെൻസും കമ്പനി വഹിക്കും വൈകി സാറിനെ ബിസിനസും നശിച്ച ഡിഗ്രിയും പിന്നെ ശരിയാവില്ല ഐ പറയാതെ പിന്നെ പറ്റിയ പേര് ഞാൻ സജസ്റ്റ് ചെയ്യാം മീര പുസ്തകങ്ങളും സ്വപ്നങ്ങളും അല്ലാതെ അവൾക്ക് വേറൊരു ലോകമില്ല ആ അവളോട് ഞാൻ ഈ കാര്യം പറഞ്ഞാൽ ഇംഗ്ലണ്ടിൽ പോയി ഡിഗ്രി എടുത്ത് ഒരു മതാമയം കിട്ടി ഞാനിങ്ങി പോരും എന്നും പുസ്തകങ്ങളുമായി ഇങ്ങനെ ജീവിതകാലം മുഴുവൻ അതോ വാശിക്ക് പോയിട്ട് സായിപ്പിനെ കിട്ടു അതോ കയറടുത്ത് കഴുത്തെ കെട്ടു ചന്ദ്രപിള്ളന്ന് പറയുന്ന സി പിന്നെ പോയി പറ വേറെ പണി നോക്കാൻ മോളെ കെട്ടാൻ പോകുന്നവന് നിലയെ വിലയെ ഉണ്ടാക്കാൻ ശ്രീധരൻ തരുന്നതിന് പകരം ഇംഗ്ലണ്ട് ഡിഗ്രിയും തേങ്ങാ കൊലയും അതിലേ ഉണ്ണികൃഷ്ണൻ ഒന്നുകൂടെ ജനിക്കണം കാശും പുത്തനൊന്നും കണ്ടിട്ടല്ല നിന്റെ ഒടുക്കത്തെ സൗന്ദര്യം കണ്ടിട്ടില്ല സ്വഭാവം അറിഞ്ഞിട്ടില്ല പിടിക്കുന്ന പോലെ എനിക്ക് ഇഷ്ടം തോന്നി തോന്നിയാ തോന്നിയതാ മനസ്സിലായോ ആ കൊടുങ്കാറ്റ് പോലെ ഇതാണ് പ്രേമം ഉണ്ണികൃഷ്ണൻ മീരെ പ്രേമിക്കുന്നത് കൊടുങ്കാറ്റ് പോലെയാണ് അയ്യോ ഞാൻ പറഞ്ഞു പോവല്ലോ ഒരു കാര്യം ചെയ്യാം എന്താ ഇങ്ങനെ ഞാനതോട് പറയാൻ ഭാവിക്കായിരുന്നു അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല അതെ അതായത് എന്നൊക്കെ ചോദിച്ച ഞാൻ മറന്നതൊന്നല്ലേ വിളിക്കുന്ന എനിക്കറിയായിരുന്നു ഇനി ഞാൻ എന്താ അത്ര എനിക്കെങ്ങനെ ഞാനൊന്നും കഴിച്ചിട്ടില്ലല്ലോ എനിക്കറിയാം ഉണ്ണി ആ സാമ്പാറിന്റെ മണം ശരിയല്ലല്ലോ കായം കൂടി മണം കൊണ്ടറിയാൻ പറ്റുമോ ഓണം അറിയാൻ രുചിച്ചു നോക്കണ്ട മണം കിട്ടിയാ മതി ൊട്ടു നക്കി പോയാ പിന്നെ അത് എച്ചിലായി പോയില്ലേ ഉണ്ണി ആ ഉപ്പ് ഇട്ടേ അല്ലേ ഇവിടെ ഇവിടെ എന്നിട്ട് പോലും എനിക്ക് അതിന്റെ മണം കിട്ടി ഈ എന്ന് പറയുന്നത് കളിച്ച അതൊരു തപസ വരാൻ പോണ കാര്യം മുൻകൂട്ടി അറിയണത് ജന്മം തന്നെ അതെ ഇതൊരു വല്ലാത്ത ജന്മം തന്നെയാ ഞാൻ ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്താ ഉണ്ണി താൻ അടുത്ത തിങ്കളാഴ്ച ലീവ് എടുത്തേ പറ്റൂ എന്താ കാര്യം നമ്മുടെ പുഞ്ചിരി ചേച്ചിയുടെ ഇരുപത്തെട്ട് കട്ട ചേച്ചി അല്ല ല്ല ചേച്ചിയുടെ കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ട് സദ്യയുടെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കണേ എനിക്കൊരു കയ്യാൾ വേണമല്ലോ താ ഒരു കാര്യം ചെയ്യ് താൻ ലീവ് എടുത്തിട്ട് എന്റെ കൂടെ കൂടിക്കോ ഞാൻ എന്താ ഉണ്ണി ഈ പറയണേ ഒരു പാചകക്കാരന്റെ മട്ടും ഭാവമൊക്കെ ഞാൻ പരിശീലിക്കല്ലേ പതിനാറ് അടിയന്തരത്തിൽ മതി വിടാനേട്ടാ എന്റെ ഉണ്ണി ചതിച്ചല്ലോ പച്ചടി മുഴുവൻ അടി പിടിച്ചു പൊഞ്ഞു പോയി തോടോ നോക്കിക്ക വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണോ ആ തള്ള കേട്ടാ നമുക്ക് കുറച്ചില്ല ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ഇതൊക്കെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം സദ്യ എന്നിട്ട് വേണം നാളെ കള്ളടിക്കുമ്പോൾ എടുത്ത് വെച്ച് നക്കാ ഇടോ നോക്കാം നെയ്യും പഞ്ചസാര അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ മുതിരങ്ങിയെടുത്ത് അതിലിടോ നാളെ ഒരു സ്വീറ്റ് ആക്കി കൊടുക്കാം എന്റെ അളിയാ അതിനല്ലേ ഞാനിത് പുകച്ചത് ഞാനും ഇപ്പൊ ഇനി തല്ലരുത് ഞാൻ കൊള്ളുന്നു എങ്ങനെയാണോ ഇതിനെങ്ങനെ ആക്കി വെച്ചാൽ പ്രത്യേകതരം പ്രിപ്പറേഷനാ കഴിച്ചിട്ട് എന്താ പറഞ്ഞു ഞാൻ നോക്കണേ

എന്താ ഇതിന്റെ പേര് ഇത് പിന്നെ ഈ ഉണ്ണിയപ്പം പോലെ ഒരു ഒരു ഉണ്ണിമധുരം ഉണ്ണിമധുരം ഇനി ആർക്കാ ഉണ്ണിമധുരം വേണ്ടത് കുട്ടികൾക്കും ഒക്കെ നീ പറഞ്ഞു കേട്ടോ എല്ലാം ചെല്ലും വേണ്ടേ എന്റെ പൊന്നുമോൻ കൂട്ടന് എന്താ വേണ്ടേ ഉണ്ണിമധുരം വേണോ ഉണ്ണിയപ്പം വേണോ അതോ പട്ടാളത്തിൽ ചേരണോ ഞാനൊക്കെ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കാ ചേച്ചി എന്നെ വിളിപ്പിച്ചേ അതെ ഇത് എന്താടവേറെ ഉറക്കത്തിന് വിളിച്ചോളത്തിട്ട് കളിയാക്കാതെ ചോറ് ചോറ് കാര്യം കാര്യം വിളമ്പാൻ നിലത്തില്ലേ അതൊക്കെ ശരിയാ അപ്പഴങ്ങനെ തോന്നി ഇപ്പൊ ഉണ്ണിയെ കണ്ടപ്പോ മിഴുങ്ങാനും വയ്യ ഛർദ്ദിക്കാനും വയ്യാത്ത പരുവായോ എനിക്ക് ഒന്നും അറിയാത്ത പോലെ സത്യം പറ ഉണ്ണി കുഞ്ഞ അറിഞ്ഞില്ല ഉണ്ണി വന്നേ ശരിയാവുരുള ചമത്തിയതും തൊഴുത് പിടിച്ച് പ്രാർത്ഥിച്ചതും ഒന്നും വെറുതെ ട്ടിലും ശർക്കാണെന്നറിയാവോ ചേച്ചേച്ചു ചേച്ചിക്ക് ഗർഭം ഗ്യാസ് എന്റെ കുഞ്ഞിനാണ് സത്യം അയ്യോ ഒരു ഈ പ്രായത്തില് തൊണ്ണൂറും പത്തൊന്നും ആയിട്ടില്ലല്ലോ ഈശ്വരൻ കൊടുത്താ കൈനീട്ട് വാങ്ങിക്കല്ലാതെ എന്തോ ചെയ്യും അതെ തള്ളയ്ക്ക് പിള്ളയെ കൊടുക്കുന്ന ഈശ്വരനല്ലോ ഈശ്വര പിള്ളേട്ടൻ നടന്നോ ഒരു പെങ്കുഞ്ഞും കൂടി വേണോന്ന് ഈശ്വരള്ളമാൻ എന്നേ ആഗ്രഹിച്ചാന്ന് അറിയാവോ പണ്ടേ ഒരു വാശിക്കാരനാ ദേ ഇത് ചേച്ചി അയ്യേ മുഴുവൻ ൂത്രോഴല്ല മോനെ കുഞ്ഞി ഒന്ന് പിടിച്ച് ഞാൻ ഇപ്പൊ ഉറക്കം വന്ന വയസ്സിലല്ലേ വാശി നേരെ എടുത്ത് പഠിക്കേ ഇനി ഇതിന്റെയൊക്കെ ആവശ്യം വരുമല്ലോ ഓ ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണേ അയ്യോ അപ്പൊ അടുത്ത വിഷു ആവുമ്പോഴേക്ക് ഇതുപോലെ അടുത്ത വിഷു ആവുമ്പോഴേക്കേരി ചുമ്മാ ഇങ്ങനെ നിക്കാതെ ഏതെങ്കിലും മാവിന്റെ വെട്ടിപ്പോയി മേപ്പോട്ടറി നല്ല പച്ചമാങ്ങ കിട്ടും എന്തടാ പതിവില്ലാതെ ഇപ്പോ എന്തത് ഭീമനോ മറ്റായിരുന്നെങ്കിൽ ഞാനൊരു മാവ് മുഴുവൻ മൂടോടെ പിഴുതുകൊണ്ടു വന്നെ നാട് മുഴുവൻ സദ്യ വെച്ച് നടക്കുന്ന അച്ഛനെ വീട്ടിലൊരു സദ്യ പെൺകുഞ്ഞായിരിക്കും അമ്മേ അമ്മ എന്തിനാ കരയുന്നത് നാല് പേരുടെ നിങ്ങൾക്ക് ഒരു പെൺകുഞ്ഞാ നാട് മുഴുവൻ പറഞ്ഞ നടക്കും വേറെ ആർക്കും ഇല്ലാത്ത ഈ ഭാഗ്യം അമ്മയോട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുക എനിക്ക് കാര്യം ഓർക്കുമ്പോഴ അയാൾ നമ്മുടെ ആരാ ആരും അതങ്ങനെ വരും അതെ നല്ല പുളിയെല്ലാം വാങ്ങിയ ഉപ്പും കൂട്ടി തിന്ന നല്ല രസെന്താ എല്ലാരും കൊണ്ടും പറഞ്ഞു ദേവു എന്തൊരാന്ത ഇത്

நமக்கு தந்தது நமக்குள்ளது தண்ணா நம்ம ராமகிருஷ்ணன் கண்டலு എനിക്ക് ആ ഭൂപണയെ ബാങ്ക് വരെ ഒന്ന് പോണം ഞാനേ വേറെ ആരോ വരിക അങ്ങോട്ട് ചെല്ലു നീ അല്ലെ അങ് പോവാന്നോ അല്ല എനിക്ക് ബാങ്ക് വരെ ഒന്ന് പോണം ദേവകേ രാമകൃഷ്ണൻ ഉണ്ണി വിളിച്ച് പറഞ്ഞു ഞാൻ ഇപ്പൊ ഒന്ന് പോയിട്ട് ഒന്ന് അവരെ നീക്കാൻ വന്നപ്പോ അങ് വലിയാന്നോ അമ്മ ഞാനിവിടെ ഉണ്ട് ഇവിടെ വിളിച്ചു നിൽക്കാണ് അമ്മ ഇല്ല എനിക്കറിയാം നാടക്കെടാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാതിരുന്നിട്ട് കാര്യമില്ല ഇപ്പൊ പഴയ കാലല്ല വളരെ കാലല്ലേ പ്രസവൊക്കെ ചെക്കപ്പ് എടുത്തണം ടൗണിലെ മെഡിക്കൽ സെന്ററിൽ എന്റെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ട് രമണി ഗൈനക്കോളജിസ്റ്റാ ഞാൻ പറയാം അമ്മ പോയി കാണണം നിനക്ക് വിഷമം തോന്നുന്നില്ലയോ എനിക്കറിയില്ല ഉണ്ണി വിളിച്ച് പറഞ്ഞപ്പോ മനസ്സാ കിളകി ഒന്ന് കാണണം തോന്നി ഇത് മൂന്ന് നേരം ഓരോ ടീസ്പൂൺ വെച്ച് കഴിക്കണം ഇത് രാത്രി മാത്രം കഴിച്ചാൽ മതി നിർമ്മല അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നിനക്ക് ഒരു സ്വൈര്യവും ഉണ്ടാവില്ല എല്ലാം ഒരു ശീലമായ പിന്നെ ഒരു പ്രശ്നവുമില്ല അമ്മ കഴിക്കാനെന്തെങ്കിലും എനിക്കങ്ങ് പോകണം